ഒക്കെ. അപ്പൊ നമ്മൾ ഈ വെള്ളം കൊടുക്കില്ല എന്ന് പറയുകയോ അല്ലെങ്കിൽ നമ്മൾ ഈ ഡാമിലെ വെള്ളം കെട്ടി നിർത്തുകയോ ചെയ്താൽ, അവർക്ക് നൽകാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തമിഴ്നാടിനെ അവർ കത്തിക്കും, കേരളത്തിലുള്ള മനുഷ്യർ അവർ ശത്രുക്കളായി പ്രഖ്യാപിക്കും. രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ, രണ്ട് വിഭാഗം മനുഷ്യർ തമ്മിലൊക്കെ വലിയ സംഘർഷങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് അവിടെയും പ്രശ്നം വെള്ളമാണല്ലോ. നമ്മൾ ഈ സിന്ധു പഞ്ചാബ് പ്രവിശ്യയുടെ കാര്യം സംസാരിക്കുമ്പോൾ സിന്ധിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ വെള്ളത്തിന്റെ ആശ്രയം എന്ന് പറയുന്നത് സിന്ധു നദി തന്നെയാണ്. അപ്പോൾ ഈ സിന്ധു നദിയിലൂടെ ഒഴുകി വരുന്ന വെള്ളം ഈ പാകിസ്ഥാനിലെ സിന്ധു മാത്രമല്ല, പഞ്ചാബ് ഉൾപ്പെടെയുള്ള അവരുടെ എല്ലാ പ്രവിശ്യകൾക്കും ആവശ്യമാണ് നിലനിൽപ്പിന്. സിന്ധിലെ കൃഷിക്കും മനുഷ്യരുടെ കുടിവെള്ളത്തിനും അടക്കം അവർ ഈ ഒരു വെള്ളത്തെ ഉപയോഗിക്കുന്നുണ്ട്, പഞ്ചാബികൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ 2025 ഫെബ്രുവരി ആയപ്പോൾ ഒരു വലിയ പ്രോജക്ട് ഈ അസീം മുനീർ എന്ന് പറയുന്ന ഈ മിലിറ്ററി ചീഫ് പ്രഖ്യാപിക്കുകയാണ്. കൂടെ പഞ്ചാബിലെ ചീഫ് മിനിസ്റ്റർ മറിയം നവാസും ഒപ്പമുണ്ട്. ഏതാണ്ട് 3.3 ബില്യൺ US ഡോളറിന്റെ ഒരു കനാൽ പ്രോജക്റ്റാണ് ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ് ചെയ്യുന്നത്. പാകിസ്ഥാന്റെ ഗ്രീൻ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത് ചെയ്തിരുന്നത്. ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്നത് സിന്ധു നദിയിലൂടെ ഒഴുകി വരുന്ന വെള്ളത്തെ കനാലുകൾ ഉപയോഗിച്ചുകൊണ്ട് പഞ്ചാബിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഈ പഞ്ചാബ് എന്ന് പറയുന്നതാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ എന്ന് നമ്മൾ പറയുമ്പോൾ ബലൂജും സിന്ധും ഖൈബർ പഖ്തൂൺഖയും ഒക്കെ ഉണ്ടെങ്കിലും പഞ്ചാബ് എന്ന് പറയുന്നതാണ് പാകിസ്ഥാനിൽ എന്ത് നടക്കണം, എന്ത് തീരുമാനമെടുക്കണം എന്നെല്ലാം തീരുമാനിക്കപ്പെടുന്നത്. അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ മിലിറ്ററി ആയിക്കോട്ടെ, പൊളിറ്റിക്കൽ സ്ട്രക്ചർ ആയിക്കോട്ടെ, എല്ലാത്തിന്റെയും കേന്ദ്രം പഞ്ചാബ് എന്ന് പറയുന്ന പ്രവിശ്യയാണ്. മോസ്റ്റ് പവർഫുൾ സ്റ്റേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഈ പഞ്ചാബിനെ പാകിസ്ഥാനിൽ ഏറ്റവും പവർഫുൾ. അപ്പൊ ഈ പഞ്ചാബിലേക്ക് എല്ലാം കൊണ്ടുപോകുന്നു എന്ന വാദം നേരത്തെ തന്നെ സിന്ധിലുള്ള മനുഷ്യർക്കിടയിലുണ്ട്, ബലൂജികൾക്കിടയിലുണ്ട്, അതുപോലെ തന്നെ ഖൈബർ പഖ്തൂൺഖ റീജിയനിലുള്ളവർക്കുണ്ട്. അതുകൊണ്ടാണ് അവിടെയൊക്കെ വിഘടനവാദം ഇത്ര ശക്തമാവുന്നത്. ഇത് വെറും ഒരു വാദമല്ല, എന്ന് വെച്ചാൽ ഇതിൽ വസ്തുതയുണ്ട്. ഈ സിന്ധ് എന്ന് പറയുന്ന പ്രവിശ്യയിലെ ജനങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നത് സിന്ധു നദിയാണ്. അപ്പൊ അതിലൂടെ ഒഴുകി വരുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്തി കനാൽ നിർമ്മിക്കാൻ ആരംഭിച്ചതോടെ ഓൾറെഡി ഇവർക്ക് വെള്ളത്തിന് വലിയ ഷോർട്ടേജ് ഉണ്ട്. അവിടെ വരൾച്ചയുടെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ഈ ഷോർട്ടേജ് നേരിടുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം കൂടെ ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമെയാണ് ഇന്ത്യ തന്ത്രപരമായിട്ട് സിന്ധു നദിയുമായി ബന്ധപ്പെട്ട കരാറിൽ നിന്ന് പിന്മാറി. സ്വാഭാവികമായിട്ടും സിന്ധിലെ മനുഷ്യർക്ക് ഇതിലൂടെ വലിയ രീതിയിലുള്ള ആശങ്കയും ഭയവും ഉണ്ടായി. ഇന്ത്യ പിന്മാറിയിരിക്കുന്നു, അപ്പോൾ ഇന്ത്യ ഓൾറെഡി ചിലപ്പോൾ വെള്ളം കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇതിന് പുറമെ പഞ്ചാബ് തന്നെ, അവിടെയുള്ള സംസ്ഥാനം തന്നെ, പാകിസ്ഥാനിലെ ഗവൺമെന്റ് തന്നെ ഇവരുടെ അടിസ്ഥാന ആവശ്യമായിട്ടുള്ള വെള്ളം നിഷേധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായി അവർക്ക് അതിന്റെ ഒരു ദേഷ്യം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് ആളിപ്പടർന്ന ഒരു കലാപമായിട്ട് ഇന്ന് സിന്ധു പ്രവിശ്യയിൽ മാറിയിരിക്കുകയാണ്. വെള്ളത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്നത്. അവരുടെ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലാണ് പ്രധാനമായ യുദ്ധം, സിന്ധു പ്രവിശ്യയും പഞ്ചാബും തമ്മിൽ. അതോടൊപ്പം തന്നെ നമുക്കറിയാം സിന്ധികളെ ബലൂജികൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ബലൂജികൾക്കൊപ്പം ഖൈബർ പഖ്തൂൺഖ റീജിയനിലുള്ള പഷ്തൂൺസ് ഉണ്ട്. സോ ഇവരെല്ലാം ഒറ്റക്കെട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനിലെ പഞ്ചാബ് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഭരണത്തിനെതിരായിട്ട്, ആ ഒരു ഡോമിനൻസിനെതിരായിട്ട്. എങ്ങനെയാണോ പണ്ട് 71-ന് മുമ്പ് കിഴക്കൻ പാകിസ്ഥാനെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ ചൂഷണം ചെയ്ത് അടിച്ചമർത്തിയത്, അതേ രീതിയിൽ ഇന്ന് പഞ്ചാബ് മറ്റു പ്രവിശ്യകളെ ചൂഷണം ചെയ്യുന്നു എന്ന ഒരു വാദം ശക്തമായിരിക്കുകയാണ്. അപ്പൊ ഇത് ഇപ്പോ വലിയ രീതിയിലുള്ള ഒരു ആഭ്യന്തര പ്രതിസന്ധി പാകിസ്ഥാനിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വെള്ളത്തിന്റെ ഷോർട്ടേജ് അവർക്ക് അവിടെ ഉണ്ട്. ഇതിന് പുറമെ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് കൂടുതൽ ഡാമുകൾ അഫ്ഗാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികളുടെ മേലെ നിർമ്മിക്കുന്നതായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ രീതിയിലും പാകിസ്ഥാൻ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഇപ്പോഴത്തെ ഈ സംഘർഷം അത്ര നിസ്സാരമല്ല. നിരവധി പേര് കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിനിടയിൽ മിലിറ്ററിയും പോലീസും ചേർന്നിട്ട് ഈ സിന്ധിലെ ചില ലീഡേഴ്സിനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കലാപം ആളിക്കത്തുന്നതിന് കാരണമായിട്ടുണ്ട്. പാകിസ്ഥാൻ ഇനി ഒരു പക്ഷേ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു തകർച്ചയിലേക്ക് പോകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു ശക്തമായ വിഘടിക്കൽ അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അത് എളുപ്പത്തിൽ ഇനി മാറില്ല. ബലൂചികൾ വിഘടിച്ച് മാറി നിൽക്കുകയാണ്. അതോടൊപ്പം ഖൈബർ പഖ്തൂൺഖയിൽ ഈ താലിബാന്റെ സപ്പോർട്ടോട് കൂടി തഹ്രീക് താലിബാന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഘടനവാദം വലിയ രീതിയിൽ അവിടെ ശക്തമാണ്. ഇപ്പോൾ സിന്ധ് പ്രവിശ്യ കൂടി തിരിയുമ്പോൾ പാകിസ്ഥാൻ ആകെ ഉള്ളത് 4 പ്രവിശ്യയാണ്. നമ്മൾ പലപ്പോഴും വീഡിയോകളിൽ പറയുന്നത് പോലെ പഞ്ചാബ് മാത്രമുള്ള ഒരു രാജ്യമായിട്ട് ഭാവിയിൽ പാകിസ്ഥാൻ മാറാനുള്ള എല്ലാ സാധ്യതയും ഇതോടെ ഉണ്ടായിരിക്കുകയാണ്.